ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. അങ്ങനെ ഗീതുവിൻ്റെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറയാണ്, ഭദ്രനെ കാണാനില്ല എന്ന കാര്യം അയ്യപ്പൻ നായരോട് പറയുക. അയാളൊരു ദുഷ്ടനല്ലേ, അയാൾ എവിടെയാന്ന് ഓർത്ത് എന്തിനാ കുഞ്ഞിത്ര വെപ്രാളപ്പെടുത്തുന്നത്, അയാൾ മിക്കവാറും വേറെ കെട്ടി വേറെ പോയി കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഭദ്രൻ അങ്ങനെ ചെയ്താലും തെറ്റൊന്നും പറയാനില്ല, എന്നാലും അവളുടെ അച്ഛനായി പോയില്ലേ. അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പൻ നായർ ചോദിച്ചു, അല്ല എത്ര ദുഷ്ടനാണെങ്കിലും അച്ഛനല്ലേ, അങ്ങനെയാണെങ്കിൽ മോൻ എന്തുകൊണ്ട് മോൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നില്ല, ഇതുവരെ അമ്മയെക്കുറിച്ച് ഓർക്കാത്തത്? ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ. എന്തിനാ അയ്യപ്പേട്ടൻ ആ വിഷയം എടുത്തിട്ടത്? അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ കൊന്നു കുഞ്ഞെ, കുഞ്ഞും ഗീതുമോളും തമ്മിൽ പരസ്പരം പറയാത്ത രഹസ്യമൊന്നുമില്ല, പക്ഷേ വിജയലക്ഷ്മിയായിട്ടുള്ള ബന്ധം എന്താ മറച്ചു വെക്കുന്നത്? അതെ, അതെൻ്റെ വാശിയാ, ഒരിക്കൽ എൻ്റെ ഒരിക്കലും എൻ്റെ ഭാര്യയുടെ മുന്നിൽ പോലും ഞാനങ്ങനെ അയാ അവരുമായിട്ടുള്ള ബന്ധം തുറന്ന് പറയില്ല, അവരെ ഞാൻ അംഗീകരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പൻ നായർ ചോദിച്ചു, അല്ല ഈ രാധികാമ്മയെ പോലും തങ്കമാണെന്ന് വിചാരിച്ച രാധികാമ്മയെ പോലും സംശയിച്ചു തുടങ്ങിയില്ലേ, അത് വെറും പിച്ചളയാണെന്ന് സംശയിക്കുന്നില്ലേ? അപ്പോൾ വെറും പിച്ചളയാണെന്ന് കരുതിയ പെറ്റമ്മ തനി തങ്കമാണെന്ന് എന്താ ആലോചിക്കാത്തത്? ഏ ദേ അയ്യപ്പേട്ട, കുറെ നേരമായി അവർ വലിയ ദേവതയാണെന്ന് മട്ടിൽ കുറെ നാളായി അയ്യപ്പേട്ട സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തിനാ പിന്നെ അവരെന്നെ ഉപേക്ഷിച്ചു പോയത്? ഏ അച്ഛൻ പോയതോടുകൂടി ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് ഞാൻ കിടന്ന് പാടുപെടുമ്പോൾ രാധികാമ്മയും പ്രിയയെയും വരുണിനെയും ചേർത്ത് പിടിച്ച് ചോർന്നൊലിക്കുന്ന വാടകക്കെട്ടത്തിൽ ഇനി വരാനിരിക്കുന്നത് എന്താണെന്നറിയാതെ സങ്കടപ്പെടുമ്പോൾ എവിടെയായിരുന്നു എവിടെയായിരുന്നു അയ്യപ്പേട്ടൻ പറയുന്ന ഈ തനി തങ്കം? ഏ അപ്പോഴേക്കും ഈ ചോദ്യങ്ങൾക്കൊക്കെ വിജയലക്ഷ്മി അമ്മ മറുപടി തന്നിട്ടില്ലേ? ആ പിന്നെ ആ മറുപടിയൊക്കെ അവരുടെ കയ്യിൽ തന്നെ അങ്ങോട്ട് വെച്ചാൽ മതി. അച്ഛൻ്റെ സ്നേഹവും ആത്മാർത്ഥതയും, അച്ഛനോടുള്ള സ്നേഹവും ആത്മാർത്ഥതയൊക്കെ അവരൊരിക്കലും എന്നോട് പ്രദർശിപ്പിക്കാനായിട്ട് ശ്രമിച്ചതാ. അന്ന് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, പിന്നെ എങ്ങനെ രഞ്ജു ഉണ്ടായിന്ന്. ഹാ ആ ചോദ്യത്തോടെ അവരുടെ ഉത്തരം മുട്ടിപ്പോയി. അത് തന്നെ ഞാനിപ്പോഴും ചോദിക്കുന്നുള്ളൂ. എന്തായാലും ഒരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പലതും സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങളത് കൂടുതൽ കോംപ്ലിക്കേറ്റഡായി ആക്കി എന്നെ അങ്ങോട്ട് പ്രശ്നത്തിലാക്കുക. ഇപ്പോഴും നിങ്ങളെയാ എനിക്ക് ഏറ്റവും വലിയ സംശയം എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേഖയാണ്. രേഖ വൈകുന്നേരം കിടക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. ആ ഒരു സമയത്താണ് ഇവരെന്തോ പണി രേഖയ്ക്ക് വേണ്ടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചോക്ലേറ്റ് അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതെന്താ ഈ ചോക്ലേറ്റ് ഇവിടെ? ആ അതേതോ കടയിൽ റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ബില്ല് കൊടുത്തപ്പോഴങ്ങോട്ട് കിട്ടിയതാണ്. ആ എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് അവിടെ വെച്ചതാണ്. അപ്പോഴേക്ക് രേഖ ചോദിച്ചു, ആ അല്ല വേറെ വല്ലതും ആണെങ്കിൽ ഇപ്പോൾ വലിച്ചു കയറ്റിയാനല്ലോ, വല്ല മദ്യമായിരുന്നെങ്കിൽ ചോക്ലേറ്റ് ആയതുകൊണ്ടാണ് ഇവിടെ വെച്ചത്, നിനക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെങ്കിൽ അങ്ങോട്ട് തിന്നോ എന്ന് പറഞ്ഞ് അവൾ പറഞ്ഞു, ആ ചോക്ലേറ്റ് ആർക്കാ ഇഷ്ടമില്ലാത്തത് എന്നും പറഞ്ഞ് അവൾ ചോക്ലേറ്റ് തിന്നു കേട്ടോ. പക്ഷേ അതൊരു വലിയ ചതിയായിരുന്നു. ചോക്ലേറ്റ് തിന്നതോടുകൂടി എന്തോ ലഹരിയായിരുന്നു. ഇവളും മയങ്ങിട്ടോ. മയങ്ങി കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ഇവൻ പിടിച്ച് എനിക്ക് നിന്ന് മൂട് തോന്നുന്നു, എന്നൊരു വല്ലാത്ത സ്നേഹം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളെ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തിയിട്ടോ. ഇവൻ്റെ കാര്യങ്ങളൊക്കെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കുക, അതായിരുന്നു ഇവൻ്റെ ലക്ഷ്യം. എന്തായാലും ഇന്ന് അവൻ്റെ അമ്മ പറഞ്ഞത് അതങ്ങ് സാധിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. താനാണാണെന്ന് തെളിയിക്കാനായിട്ട് പാവം ആ പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എന്തൊക്കെയാണെങ്കിലും വരുൺ എന്തെങ്കിലും നന്നാകുമ്പോൾ ഒരുമിച്ച് ഒന്നാകാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമാണെടി എന്നൊക്കെ പറഞ്ഞ് ലൈറ്റും കെടുത്തിയിട്ട് പാവം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ ആ രേഖയുടെ മേത്ത്. രേഖ പതുക്കെ കണ്ണു തുറന്ന് ഞെട്ടിപ്പോയിട്ടോ. രേഖ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ തൊട്ടരികിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഇവൻ. പെട്ടെന്ന് തന്നെ ആ ബെഡ്ഷീറ്റൊക്കെ വലിച്ചെടുക്കുകയാണ് അവൾ. ബെഡ്ഷീറ്റ് വലിച്ചെടുക്കണ സമയത്ത് വരുണൊന്ന് പതുക്കെ ഉണർന്നു. എന്തോ ഈ കാണിക്കണത്, പുതപ്പിങ്ങതാ എന്നും പറഞ്ഞ്. പക്ഷെ അവൾ അവിടെ ഇരുന്ന് കരയാട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൻ ചോദിച്ചു, എന്തിനാടി നീ വലിയ പുണ്യവതി പോലെ ഇരുന്ന് ഇങ്ങനെ കരയുന്നത്? ഏ നീ എൻ്റെ ഭാര്യയല്ലേ? ഏ അപ്പം നിങ്ങൾ എന്നെ നശിപ്പിച്ചല്ലേ? നിങ്ങൾ ചോക്ലേറ്റിനകത്ത് എന്തോ ലഹരി തന്നിട്ട് എന്നെ നശിപ്പിച്ചല്ലേ? നിങ്ങളോട് ഈ നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു. ഒന്നില്ലെങ്കിലും നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ. അതല്ലേ ഞാൻ പറഞ്ഞത്, ഭാര്യയാണ്, എന്തും ചെയ്യാലോ, എന്നാലും മൃഗങ്ങൾ പോലും ഓ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അതേടി മൃഗങ്ങൾ പോലും ചെയ്യില്ല, പക്ഷേ ഞാൻ ചെയ്യും. ഞാൻ നീ ഇത്ര വലിയ കരയാനോ സങ്കടപ്പെടാനൊന്നും അല്ല, നീ എൻ്റെ കെട്ടിയോളാ. അയ്യടി, ഇത് കെട്ടിയോനും കെട്ടിയോളും തമ്മിൽ നടക്കാത്തതൊന്നും അല്ലല്ലോ. എന്നാലും സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ ഒരു സ്ത്രീയെ കീഴടക്കുന്നത് ശരിയല്ല, സ്നേഹിച്ചു വേണം സ്ത്രീയെ കീഴടക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഒരു തെറ്റുമില്ല, ഞാൻ കെട്ടിയ താലിയാ നിന്റെ കഴുത്തിൽ കിടക്കണത്, നീ ഇത്ര വലിയ കരയണ്ട, നിങ്ങൾക്ക് ഇപ്പോഴും എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ തോന്നുന്നില്ല അല്ലേ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആശ്വസിപ്പിക്കാനായിട്ട് നീ ആരടി ആശ്വസിപ്പിക്കാനായിട്ട്? ഒരു കാര്യം ചെയ്യുക, എന്തായാലും ഇതോടെ നമുക്കിടയിലെ ബ്ലോക്ക് അങ്ങോട്ട് തീർന്നു. ഇനി നമുക്കെല്ലാ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയും അങ്ങോട്ട് അങ്ങ് ജീവിക്കാം. ഇനി നീ പോയി നിന്റെ വരുണേട്ടന് കുടിക്കാനായിട്ട് ഒരു ചായ എടുത്തിട്ട് വാ. നാട്ടു നടപ്പനുസരിച്ച് മുഖത്തിന് നാണമൊക്കെ ഫിറ്റ് ചെയ്തോ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ കഴിഞ്ഞത്. അവളാണെങ്കിൽ ചേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്തായാലും ബാത്റൂമിലേക്ക് കയറി പോകുന്നതിന് മുമ്പ് പോലും അവളൊരു വൃത്തികെട്ട നോട്ടം നോക്കിയിട്ടാണ് കയറി പോകുന്നത്. ഇവളും എന്തോ തീരുമാനിച്ചുറപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് അവളും തീരുമാനിച്ചിട്ടില്ല. ഇതേ സമയം നമ്മുടെ പ്രിയയുടെ മുറിയിലേക്ക് ഗീതു കയറി വന്നു. ഗീതു കയറി വന്നിട്ട് പതുക്കെ വീൽ ചെയർ കൊണ്ടുവന്നു കേട്ടോ. ഇനി നീ വീൽ ചെയറിൽ ഇരിക്കണം, അതും പിന്നെ പതുക്കെ നീ തനി എഴുന്നേറ്റിരിക്കണം, നിന്നെ ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് പതുക്കെ അവളെ മോട്ടിവേറ്റ് ചെയ്ത് പതുക്കെ പിടിച്ച് ആ വീൽ ചെയറിലേക്ക് കുഞ്ഞിൻ്റെ തൊട്ടിലിനടുത്ത് കൊണ്ടിരുത്തി കേട്ടോ. ആ ഒരു സമയത്താണ് കോള് വരുന്നത്. ഗീതുവിനെ വിനോദാണ് വിളിക്കുന്നത്. അപ്പം വിലാസിനിയാണ് സംസാരിക്കുന്നത്. മോളെ ഇതുവരെ അച്ഛനെ കണ്ടുകിട്ടിയില്ല മോളെ, നമ്മുടെ നിൻ്റെ അച്ഛൻ എവിടെയാണെന്ന് അറിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഇല്ല ഇതുവരെ വന്നില്ലേ? ഇല്ല മോളെ വന്നില്ല. ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തിയാൽ എങ്ങനെയാ അവരാരെങ്കിലും വെറുതെ വെച്ചേക്കുവോ, ആരോടാ പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും വിനോദ് ഫോൺ മേടിച്ചു. ചേച്ചി എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട് പതുക്കെ അങ്ങോട്ട് മാറിപ്പോവാണ് വിലാസിനിക്കരികിൽ നിന്നും. എന്നിട്ട് ഗീതുവിനോട് പറഞ്ഞു, ചേച്ചി ഇന്നലെ ചേച്ചി സംസാരിക്കുമ്പോൾ ഗോവിന്ദേട്ടൻ അടുത്തോണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. മാത്രമല്ല അമ്മയും ഉണ്ടായിരുന്നല്ലോ, അമ്മയും അറിയണ്ടെന്ന് കരുതി. എടാ നീ കാര്യം പറ, അച്ഛൻ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരുന്നത് രാധികാമ്മയാ, മറ്റാരെയല്ല. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഗോവിന്ദ് ഈ വിനോദ് ഗീതുവിനോട് പറയുകയാണേ.
എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും രാധികാമ്മയ്ക്കെതിരെയായിരുന്നു എന്തോ അച്ഛൻ രഹസ്യം അറിയായിരുന്നു. എന്തായാലും ഞാൻ കണ്ണേട്ടനോട് സംസാരിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാം, നമുക്ക് ഒരുമിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. ആ എന്നാ ശരി ചേച്ചി. പ്രിയാണെ ഇതൊക്കെ കേട്ട് അന്തം വിട്ടിരിക്കുക, എന്താണെന്ന് മനസ്സിലാവാതെ. പ്രിയ ചോദിച്ചു, എന്താ ചേച്ചി എന്താ പ്രശ്നം? ഏ ഒന്നുമില്ല മോളെ, മോള് പേടിക്കൊന്നും വേണ്ട, ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞിട്ട് ഗീതു പുറത്തേക്ക് പോയിട്ടോ. ഇനിയിപ്പോൾ വീൽ ചെയറിൽ തനിയാണേലും കുഞ്ഞിൻ്റെ അടുത്തേക്ക് നീങ്ങുമോ നിരങ്ങുമോ ഒക്കെ ചെയ്യാലോ നമ്മുടെ ഇവൾക്ക് പ്രിയയ്ക്ക്. ഇതേ സമയം വരുണും രാധികാമ്മയും കൂടിയിട്ട് അനാർക്കലിയുടെ മെസ്സേജ് കേൾക്കുകയാണ് കേട്ടോ. ഞാൻ ആവശ്യപ്പെട്ട പത്ത് കോടി ഒരു കോടി ഒരു കോടി ഇപ്പം തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം അതിൻ്റെ പകുതിയെങ്കിലും എനിക്കിപ്പം കിട്ടിയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആ വീഡിയോ ലീക്കാവും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. അൻപത് ലക്ഷമെങ്കിലും കൊടുത്താൽ തൽക്കാലം അവളെ ഒതുക്കാൻ പറ്റും. ഓഹ്, എന്തെങ്കിലും ഒരു മാർഗം കാണണടാ. ആ പിന്നെ ഞാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ച് കഴിവൊന്നും ഇല്ലാത്ത ആള്, സ്വന്തം ഭാര്യയെ പോലും നിലക്കി നിർത്താൻ കഴിവില്ലാത്ത അവൻ അമ്മയുടെ പ്രിയപ്പെട്ട മോൻ ഗോവിന്ദല്ലേ, ഗോവിന്ദേട്ടനോട് ചോദിക്കേ, ഇഷ്ടംപോലെ കാശ് വാരിക്കോരി തരും. ഓ ഇന്നലെ ഞാൻ പറഞ്ഞതിന് നീ എന്നെ പരിഹസിക്കുക? ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാനും നീയും അഴിയെണ്ണും, അത് നീ ഓർത്തോണം കേട്ടല്ലോ. അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എൻ്റെ അച്ഛനെ നിങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്? ആ പിന്നെ നിന്റെ അച്ഛൻ ഭദ്രൻ ഇത്ര നേരം ഈ പോക്കറ്റിലുണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല, ചായ കുടിക്കാൻ പോയതായിരിക്കും എന്നും പറഞ്ഞ് വരുൺ കളിയാക്കിയപ്പോഴേക്കും വരുണിൻ്റെ കോളറിലേക്ക് കയറി പിടിച്ചിട്ട്, എടാ ഞാൻ ചോദിച്ചതിന് സമാധാനം പറയാതെ എന്നെ കളിയാക്കുന്നോ? ഏ നിന്റെ അമ്മയെ എൻ്റെ അച്ഛൻ എന്തോ തെളിവുകളൊക്കെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആ രഹസ്യം കണ്ണേട്ടനോട് പറയുന്ന കാര്യമായിരിക്കും അച്ഛൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത്. നിങ്ങളെ വരട്ടാനായിരിക്കും അച്ഛൻ കണ്ണേട്ടനോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതും. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അച്ഛനുമായിട്ട് നിങ്ങൾ എന്തൊക്കെയോ ഇടപാടുകളുണ്ടായിരുന്നു. എൻ്റെ അച്ഛനെ കാണാതായി, എവിടെയാണ് എൻ്റെ അച്ഛൻ? എനിക്കറിയാം നിങ്ങളാണ് ആ തിരോധാനത്തിന് പിന്നിൽ നിന്ന്. രഹസ്യം പുറത്താകാതിരിക്കാൻ നിങ്ങൾ എങ്ങോട്ടാ അച്ഛനെ പറഞ്ഞു വിട്ടത്? ഇത് കേട്ട് വരുണും രാധികയൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ ആ മനുഷ്യനെ കൊന്നോ എന്ന് ഗീതു ചോദിച്ചതും ഞെട്ടിപ്പോയിട്ടോ രാധികയും വരുണും. എന്തായാലും രേഖ ഇതൊക്കെ കേട്ട് ആ പുറത്തിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ഉണ്ടായെന്ന് മര്യാദയ്ക്ക് പറയുന്നതാ നല്ലത്. അപ്പം എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാ ഗീതു, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ വരുൺ പറഞ്ഞു, ദേ വെറുതെ ഓരോന്ന് ചിന്തിച്ചുണ്ടാക്കി എൻ്റെ അമ്മയെ കൊലയാ കൊലയാളിയാക്കി ചിത്രീകരിക്കാനാണോ നിന്റെ ഭാവം? അപ്പോൾ എൻ്റെ സംശയങ്ങൾ തീർത്തേ പറ്റൂ എന്ന് ഗീതു പറയാട്ടോ. അച്ഛനെ കാണാതായ രാത്രി ലേറ്റായിട്ടാണ് നിങ്ങൾ ഇവിടെ കയറി വന്നത്. അത്ര നേരം നിങ്ങൾ രണ്ടാളും എവിടെയായിരുന്നു? ഏ അതിനൊന്നും ഉത്തരവില്ല കേട്ടോ. അത് നിന്നോട് പറയേണ്ട കാര്യം എന്താ? ഏ ഹാ ചോദിക്കേണ്ടവരെ ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ നിങ്ങൾ പറയൂലേ ഏ എന്ന് ഗീത ചോദിച്ചു കേട്ടോ. അപ്പോഴും രാധിക ഞെട്ടി. നിങ്ങളെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും, നോക്കിക്കോ എന്നും പറഞ്ഞ് ഗീതു അങ്ങോട്ട് പോവാ. രേഖ ഇതെല്ലാം ഒളിഞ്ഞ് നിങ്ങളെ കേട്ടിങ്ങനെ നിൽക്കുക കേട്ടോ.
അമ്മേ, ഗീതു ഗോവിന്ദേട്ടനോട് ഈ സംശയങ്ങളൊക്കെ പോയി പറയും, നമ്മൾ കുടുങ്ങും. അപ്പം എല്ലാത്തിനും ദൃക്സാക്ഷിയാണെന്ന മട്ടിലാണല്ലോ അവൾ സംസാരിച്ചത്. അപ്പം രേഖ ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ ഭദ്രൻ ഇതെല്ലാം മറ്റാരോടോ പറഞ്ഞിട്ടുണ്ടെന്നല്ലേ ഇതിനർത്ഥം. ദേ അയാളിൽ നിന്ന് തന്നെയാക്കിയിരിക്കും ഗീതു ഇതെല്ലാം അറിഞ്ഞത്. അപ്പം രേഖ ഈ ഇവർ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ വേമ്പാലമുക്കിലെ പഴയ വീട്ടിലേക്ക് പോകുന്ന കാര്യം ഭദ്രനാടുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ? എന്തു വന്നാലും ആ രാവിൽ നമ്മൾ ആ കെട്ടിടത്തിലേക്ക് പോയ കാര്യം ആരും അറിയരുത്. പക്ഷേ രേഖ അറിഞ്ഞു കേട്ടോ. രേഖ അറിഞ്ഞു കഴിഞ്ഞു. നമ്മൾ മറ്റൊരിടത്തായിരുന്നു എന്ന് നമുക്ക് വരുത്തി തീർത്തേ പറ്റുള്ളൂ. അതിന് ശക്തമായ തെളിവ് നമ്മൾ ഉണ്ടാക്കണം. ഓ, അതൊക്കെ ഞാൻ ഏറ്റു, കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് അല്ലേ പറ്റുള്ളൂ എന്ന് നമ്മുടെ വരുൺ ഇങ്ങനെ പറയാം. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മുടെ രേഖ അവിടെ മറിഞ്ഞു നിൽപ്പുണ്ട്. രേഖ വരുണിട്ട് പണി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.